Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ കുറച്ചധികം ജോബ് ഓഫറാണ്. ഗൾഫ് രാജ്യങ്ങളിലുള്ള വേക്കൻസീസാണ് ഈ വീഡിയോയിലൂടെ പങ്ക് വെക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈപ്പ് ജോബ് നോക്കുന്നവർക്കൊക്കെ ഈ വീഡിയോ ഹെൽപ്ഫുള്ളാണ്. ഓക്കെ, ഈ ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും എഡ്യൂക്കേഷൻ റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിൻ്റെ ഡീറ്റെയിലേക്ക് പോകാം. ഓക്കെ, ഇപ്പോൾ അപേക്ഷിക്കാവുന്ന ഗൾഫ് ജോബാണ് ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യ വേക്കൻസി എന്നത് മെയിൽ ആൻഡ് ഫീമെയിൽ നേഴ്സസ് ആണ്. Nurses plus nurse educator and quality plus infection links nurses home care, ഈ ഒരു ടൈപ്പ് ജോബ് വേക്കൻസീസ് ആണ് ഫസ്റ്റ് ഉള്ളത്. ഓക്കെ, ഈ ഒരു ജോബിന് ഇൻട്രസ്റ്റ് ഉള്ളവർ ഇമെയിൽ വഴി സിവിയും ഫോട്ടോസും സെൻഡ് ചെയ്ത് കൊടുക്കുക. ഇമെയിൽ ഐഡി താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. താഴെയുള്ള ഈ ഒരു ഇമെയിൽ ഐഡിക്കാണ്. പിന്നെ അതേപോലെ തന്നെ അവരുടെ കോൺടാക്ട് നമ്പറും കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് അന്വേഷിച്ചിട്ട് ജോബിന് അപ്ലൈ ചെയ്യുക. ഓക്കെ, സെക്കൻഡ് ഓഫർ എന്നത് interior fit out project manager architect ആണ്. ഇത് ഫീമെയിൽ വേക്കൻസീസ് ആണ്. ഇത് wooden carpentry manager or supervisory vacancies ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഈ ഒരു പോസ്റ്റിലേക്കുള്ള ക്വാളിഫിക്കേഷൻ എന്നത് ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. പിന്നെ അതേപോലെ തന്നെ valid QID and NOC ആയിരിക്കണം. ഈ ഒരു ജോബിന് ഇൻട്രസ്റ്റ് ഉള്ളവർ താഴെ മെൻഷൻ ചെയ്തിട്ടുള്ള ആ ഒരു ഇമെയിൽ ഐഡിക്ക് CV അയച്ച് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ അവരുടെ വാട്സാപ്പ് നമ്പർ അവിടെ താഴെ കൊടുത്തിട്ടുണ്ട്, അതുവഴി കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ള വേക്കൻസി എന്നത് finishing carpenter, gypsum carpenter, wood polisher എന്നുള്ള വേക്കൻസീസ് ആണ്. ഇതിൻ്റെ കമ്പനി എന്നത് ഇൻറ്റീരിയർ ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസീസ് വന്നിട്ടുള്ളത്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ എന്നത് local transferable RP or new visa ആണ് ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ എന്നത്. ഓക്കെ, ഈ ഒരു ജോബിലേക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർ താഴെ മെൻഷൻ ചെയ്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അതേപോലെ തന്നെ അവരുടെ ഇമെയിൽ ഐഡിയും അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ വന്നത് Arabic speaking freshers with basic English എന്നുള്ള വേക്കൻസീസ് ആണ്. ഓക്കെ, ഇത് ഒരു outdoor sales or reputed 35 years old ഓർഗനൈസേഷനാണ് ഈ ഒരു വേക്കൻസീസ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ആവശ്യമാണ്, നിർബന്ധമാണ്. ഓക്കെ, ഈ ഒരു ജോബിലേക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ അല്ലെങ്കിൽ ആ ഇമെയിൽ ഐഡിയിലേക്ക് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് വന്നിട്ടുള്ള വേക്കൻസി എന്നത് സെയിൽസ് എഞ്ചിനീയർ ആണ്. ലൊക്കേഷൻ ഖത്തറാണ്. കമ്പനി നെയിം അത് എഞ്ചിനീയറിംഗ് കമ്പനിയാണ് ഈ ഒരു ജോബ് ഓഫറിങ് തന്നിട്ടുള്ളത്. ഇതിലേക്ക് എക്സ്പീരിയൻസ് വേണം. 3 or 4 years വരെ selling water treatment chemicals experience ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കെമിക്കൽസ് ആയാലും പ്രശ്നമില്ല. ഇതിൽ എക്സ്പീരിയൻസ് വേണം. ഓക്കെ, ഈ ഒരു ജോബിന് ഇൻട്രസ്റ്റ് ഉള്ളവർ താഴെ കൊടുത്തിട്ടുള്ള ഇമെയിൽ ഐഡിക്ക് CV send ചെയ്ത് കൊടുക്കാം. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ള ജോബ് എന്നത് CAD operator, planning engineer, quantity surveyor എന്നുള്ളൊരു ജോബ് ഓഫറാണ്. ഓക്കെ, ഈ ഒരു ജോബിന് ഇൻട്രസ്റ്റ് ഉള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ അല്ലെങ്കിൽ ഇമെയിൽ ഐഡിയിലേക്ക് ജസ്റ്റ് കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ള ജോബ് ഓഫറിങ് എന്നത് ഡ്രാഫ്റ്റ് മാൻ പ്ലാനിങ് എഞ്ചിനീയറിംഗ് എന്നുള്ള ഒരു ജോബ് ഓഫറാണ്. ഇതിലൊക്കെ experience road and infra experience ആവശ്യമാണ്. പിന്നെ അതേപോലെ തന്നെ ഇതിലേക്ക് ഈ ഒരു ജോബിന് ഇൻട്രസ്റ്റ് ഉള്ളവർ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിലും ഇമെയിൽ ഐഡിയിലും ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. അവർ റീപ്ലൈ തരുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ടുള്ള ജോബ് ഓഫർ MEP contractor കമ്പനിയിലേക്കാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് സൗദി അറേബ്യയിലാണ്. Experience 10 year GCC experience ഉണ്ടായിരിക്കണം. MEP project manager, commercial and contract manager, planning manager, SR MEP quantity surveyor, അതേപോലെ തന്നെ MEP quantity surveyor, engineering manager, electric engineering manager, mechanical engineering manager, mechanical estimation manager, mechanical draftsman, BIM, electric structural and architecture, BIM modeller. ഈ ഒരു ജോബിലേക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലേക്ക് ജസ്റ്റ് CV send ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന ജോബ് ഓഫർ എന്നത് സൈറ്റ് മാനേജറാണ്. Site manager and site engineering. Qualification വരുന്നത് mechanical engineering, strong problem solving എന്നൊരു ഇതും അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എക്സലൻറ്റ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ടീം വർക്ക് സ്കിൽസ് ഉണ്ടായിരിക്കണം. ഇതിലേക്ക് ഒരു എക്സ്പീരിയൻസ് വേണം. 3 ഇയേഴ്സ് എക്സ്പീരിയൻസ് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ജോബിന് ക്വാളിഫൈ ആയ പേഴ്സൺസ് ഈ ഒരു ഇമെയിൽ ഐഡിയിലേക്ക് CV send ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന ഓപ്ഷൻ ഇത് ജോബ് ഓഫർ എന്നത് സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. ജോബ് ലൊക്കേഷൻ വരുന്നത് അബുദാബിയാണ്. എക്സ്പീരിയൻസ് ഇതിലേക്ക് ആവശ്യമാണ്. 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഓക്കെ, ഈ ഒരു ജോബിന് നിങ്ങൾ ക്വാളിഫൈ ആണെങ്കിൽ ആ ഒരു താഴെ കാണുന്ന ഇമെയിൽ ഐഡിയിലേക്ക് ജസ്റ്റ് ഒന്ന് CV send ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന ജോബ് ഓഫർ എന്നത് ഇലക്ട്രിക് എഞ്ചിനീയർ ആണ്. ഇതിലേക്ക് വരുന്ന ലൊക്കേഷൻ ദുബായ് ആണ്. ഇതിലേക്ക് മിനിമം 8 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഇവർ ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ക്വാളിഫിക്കേഷൻ BE electric engineering ആണ്. ഓക്കെ, ഈ ഒരു ജോബിന് നിങ്ങൾ ക്വാളിഫയിങ് ആണെങ്കിൽ ആ ഒരു ഇമെയിൽ ഐഡിയിലേക്ക് CV send ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു നമ്പറിലേക്ക് ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വരുന്ന ജോബ് ഓഫറിങ് സേഫ്റ്റി എഞ്ചിനീയറിംഗ് ആണ്.
എഞ്ചിനീയറാണ്. ഓക്കെ, ജോബ് ലൊക്കേഷൻ വരുന്നത് ദുബായ് ആണ്. ഇതിലേക്കും 8 ഇയേഴ്സ് എക്സ്പീരിയൻസ് അവർ ചോദിക്കുന്നുണ്ട്. ഇതിലേക്ക് ക്വാളിഫിക്കേഷൻ ആവശ്യമാണ്. സേഫ്റ്റി സർട്ടിഫിക്കേഷൻ നെബോഷ് എന്ന ഒരു ക്വാളിഫിക്കേഷനാണ് അവർ ചോദിക്കുന്നത്. ഈ ഒരു ജോബിന് നിങ്ങൾ ക്വാളിഫയിങ് ആണെങ്കിൽ ആ ഒരു ഇമെയിൽ ഐഡിയിലേക്ക് ജസ്റ്റ് CV send ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു വാട്സപ്പ് നമ്പർ വഴി കോൺടാക്ട് ചെയ്യുക. നെക്സ്റ്റ് ഇതിൽ കൊടുത്ത നമ്പറിൽ അല്ലെങ്കിൽ ഇമെയിൽ ഐഡിയിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഇതിൻ്റെ സാലറിയും മറ്റ് കാര്യങ്ങളൊക്കെ അവർ പറയുന്നതായിരിക്കും. പിന്നെ കറക്റ്റ് അന്വേഷിച്ചതിന് ശേഷം മാത്രം ജോബിലേക്ക് അപ്ലൈ ചെയ്യുക. ഓക്കെ, കുറേ അധികം ജോബ് ഓഫറാണ് ഈ വീഡിയോയിലൂടെ പറഞ്ഞത്. നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയോ ആരെങ്കിലും ദുബായിൽ പോയി ജോബ് ലഭിക്കാതെ വിഷമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് സെൻഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ജോബിനെ കുറിച്ച് കറക്റ്റ് അന്വേഷിച്ചതിന് ശേഷം ഒന്ന് അപ്ലൈ ചെയ്യാൻ പറയുക. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ പെടട്ടെ. അല്ലെങ്കിൽ ഇപ്പോൾ ജോലി അന്വേഷിക്കുന്ന ആരെങ്കിലും തന്നെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you.